തെരുവുനായയുടെ ശല്യത്തിന് അടിയന്തര പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് പറവൂർ മുനിസിപ്പൽ ഓഫീസിലേക്ക് CPIM March നടത്തി. CPIM area committee അംഗം കെ എ വിദ്യാനന്ദൻ ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങളുടെ ജീവന് ഭീഷണിയാകുന്ന തെരുവുനായ്ക്കളുടെ ശല്യത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് CPIM municipal local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭാ മാർച്ച് സംഘടിപ്പിച്ചു. ഏരിയ കമ്മിറ്റി അംഗം കെ എ വിദ്യാനന്ദൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഗവൺമെന്റ് ജനകീയ ആസൂത്രണ പ്രക്രിയ നടപ്പിലാക്കാൻ കേരളത്തിലെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും നിർദ്ദേശം നൽകിയിട്ടുള്ളതാണ്. എന്നാൽ പറവൂർ നഗരസഭ കേരളത്തിലെ പ്രതിപക്ഷ നേതാവിന്റെ തട്ടകമാണ്. അദ്ദേഹമാണ് തൊട്ടടുത്ത വീട്ടിലിരുന്നു കൊണ്ട് ഈ ഭരണത്തെ നിയന്ത്രിക്കുന്നത്. ഇവിടെ പട്ടിയുടെയും തെരുവ് നായ്ക്കളുടെയും പാമ്പുകളുടെയും എല്ലാം കടുത്ത ആക്രമണം നടക്കുകയാണ്. ഇത്തരം ഒരു ആക്രമണം വരുമ്പോ അതിനാവശ്യം വേണ്ട നിർദ്ദേശങ്ങൾ ഗവൺമെന്റ് കൊടുത്തിട്ടുണ്ട്, ഫണ്ട് കൊടുത്തിട്ടുണ്ട്. ABC programme ഇതിന്റെ ഭാഗമാണ്. വന്ധീകരണ പ്രക്രിയ തെരുവ് നായകൾക്ക് കൊടുത്താൽ അതിന്റെ എണ്ണം പെരുകില്ല. എന്നാൽ എണ്ണം പെരുകാൻ കഴിയുന്ന രീതിയിലുള്ള സമീപനം നമ്മുടെ പറവൂർ നഗരസഭയുടെ ചെയർമാൻ ഉൾപ്പെടെയുള്ള ആളുകൾ സ്വീകരിക്കുകയാണ്. അങ്ങനെ സ്വീകരിക്കുമ്പോൾ തെരുവ് നായ്ക്കളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചു വരും. നമ്മുടെ മൃഗാശുപത്രിയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തെരുവ് നായ്ക്കളെ വന്ധീകരിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ABC programme നമുക്ക് നടപ്പാക്കാൻ കഴിയുന്നതാണ്. പക്ഷെ എന്തുകൊണ്ട് നടപ്പാക്കുന്നില്ല എന്നതിനെ സംബന്ധിച്ച് മറുപടി പറയേണ്ടത് നഗരസഭയുടെ ചെയർമാനും ഭരണാധികാരികളുമാണ്. അത്തരം സമീപനം സ്വീകരിക്കുന്നുണ്ടോ? ഇതിനു മുമ്പ് പറവൂർ നഗരസഭയിൽ ഉണ്ടായിരുന്ന വിഷയം ഇത്തരണത്തിൽ സ്മരണീയമാണ്. തെരുവ് നായ്ക്കൾ ആക്രമിച്ചതിനെ തുടർന്ന് ഒരു വ്യക്തി കോടതിയിൽ പോയി 6.5 ലക്ഷം ഉറുപ്പിക കൊടുക്കാൻ കോടതി വിധിയുണ്ടായിട്ടുള്ളതല്ലേ? അങ്ങനെയാണെങ്കിൽ അത്തരം സമീപനം നമ്മുടെ നാട്ടിൽ നഗര അതിർത്തിയിൽ ഉണ്ടാകാതിരിക്കാൻ കഴിയുന്ന രീതിയിലുള്ള സമീപനം സ്വീകരിക്കേണ്ടതല്ലേ?
Town west local secretary C P Jayan അധ്യക്ഷനായി.
കഴിഞ്ഞ ഒരു മാസം മുമ്പ് ഹരിതകർമ്മസേനയുടെ പ്രവർത്തകർ മാലിന്യ ശേഖര പ്ലാസ്റ്റിക് ശേഖരണമായി പോയി കഴിഞ്ഞപ്പോൾ ഇവിടെ വാണിക്കാട് വെച്ച് തെരുവുനായ ശല്യം കടിച്ച് ആക്രമണം പരിക്കേറ്റ സംഭവം ഉണ്ടായി. അതുപോലെ തന്നെ കെടാമംഗലത്തെ ഹരിതകർമ്മസേന പ്രവർത്തകർ പോയപ്പോഴും അവിടെയും തെരുവുനായ ശല്യം ഉണ്ടായി. അതുപോലെ തന്നെ ഓരോ ദിവസവും പറവൂരിന്റെ വിവിധ ഭാഗങ്ങളിൽ തെരുവുനായ ശല്യം മൂലം നിരവധി പേർക്ക് പരിക്ക് പറ്റിയ വാർത്ത ദൈനംദിനം വാർത്ത എന്നോണം പത്രമാധ്യമങ്ങളിലും എല്ലാം വരികയും ഇവിടുത്തെ പ്രതിപക്ഷ കൗൺസിലർമാരടക്കം കൗൺസിൽ ഈ വിഷയം കൃത്യമായി ഉന്നയിക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ ഇതെല്ലാം രൂക്ഷമായ സന്ദർഭത്തിൽ തന്നെ ഇത് ഉന്നയിക്കുമ്പോൾ നഗരസഭാ അധികാരികൾ പറയുന്നത് അടിയന്തരമായി ഷെൽട്ടറുകളെല്ലാം സ്ഥാപിച്ചുകൊണ്ട് വിവിധ പ്രദേശങ്ങളിൽ അതുമായി ബന്ധപ്പെട്ടുള്ള ശാശ്വതമായ പരിഹാരം സ്വീകരിക്കും എന്ന് പറഞ്ഞിട്ട് വർഷം 1-2 കഴിഞ്ഞു, യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഇവിടെ തെരുവുനായ കടിയേറ്റുള്ള സുഹൃത്ത് പോലും ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ അങ്ങനെ നിരവധി പേർക്ക് നിരന്തരമായി പരിക്കുപറ്റിയിരിക്കുകയാണ്. നമുക്കറിയാം, പറവൂരിൽ നടക്കാൻ പോകുന്ന ആളുകളുണ്ട്. രാവിലെ വെളുപ്പാങ്കാലത്ത് 5 മണി മുതൽ ആരും തന്നെ, മിക്ക ആളുകളും 5 മണി നടത്താൻ അവസാനിപ്പിച്ചു.
നായ്ക്കളുടെ വന്ധ്യംകരണ നടപടികൾ നിലച്ചിട്ട് 2 വർഷമായി. ഇതുമൂലം നഗരത്തിലെ പ്രധാന ഇടങ്ങളിലെല്ലാം നായ്ക്കൾ കൂട്ടത്തോടെ തമ്പടിച്ചിരിക്കുകയാണ്. മാലിന്യ നീക്കം ഫലപ്രദമായി നടക്കാത്തതിനാൽ നഗരപ്രദേശങ്ങളിലാകെ മാലിന്യങ്ങൾ കുന്നുകൂടിയ നിലയിലാണ്. ഭക്ഷണ മാലിന്യങ്ങൾ തിന്നാനായി കൂട്ടം കൂടിയെത്തുന്ന നായ്ക്കൾ ഇടയ്ക്ക് അക്രമാസക്തരാവുകയും വഴിയാത്രക്കാരെ ആക്രമിക്കുകയും ചെയ്യുന്നത് നിത്യസംഭവമാണ്. മാലിന്യ നീക്കത്തിന് ഉപയോഗിച്ചിരുന്ന രണ്ട് വാഹനങ്ങൾ കട്ടപ്പുറത്തായിട്ട് വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും നന്നാക്കാനായി നഗരസഭ യാതൊരു ഇടപെടലും നടത്തുന്നില്ല. നായ്ക്കളുടെ വാക്സിനേഷന് ലക്ഷങ്ങൾ നഗരസഭ ചെലവിട്ടെങ്കിലും ഒന്നും ഫലപ്രദമായില്ല. ABC programme ഉടൻ ആരംഭിക്കണമെന്ന് സമരക്കാർ ആവശ്യപ്പെട്ടു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് T V Nitin, town east local secretary C Sajeesh Kumar, Reena Ajaykumar, K J Shine, M P Angels തുടങ്ങിയവർ സംസാരിച്ചു.